നമസ്കാരം. ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ വാട്സാപ്പിൽ ഓണത്തിനെ കുറിച്ചിട്ടുള്ള ധാരാളം മെസ്സേജുകൾ വരുന്നുണ്ട്. ചിത്രങ്ങളായിട്ടും അതുപോലെ തന്നെ ചെറിയ ചെറിയ കുറിപ്പുകളായിട്ടും ഒക്കെ ഓണത്തിൻ്റെ അനുഭവങ്ങളൊക്കെ ഇങ്ങനെ വരികയാണ്. ഇതെല്ലാം കണ്ടപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തെ ഓണത്തിനെക്കുറിച്ച് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കി. ആലോചിച്ച് നോക്കിയപ്പോൾ കൊള്ളാം, രസകരമായ എന്തെന്ത് അനുഭവങ്ങൾ. എനിക്ക് മാത്രമല്ല, എന്നേക്കാൾ മുതിർന്നവർക്കുമൊക്കെ ഈ അനുഭവം ഉണ്ടായിരിക്കും, ഇതിനേക്കാൾ നല്ല അനുഭവങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിനടിയിൽ ഒന്ന് രേഖപ്പെടുത്തണം. തീർച്ചയായിട്ടും ഇതൊരു ഓർമ്മ പുതുക്കൽ എന്നുള്ള നിലയിൽ നിങ്ങൾ കൂടി ശ്രദ്ധിക്കണം എന്ന അഭ്യർത്ഥന മാത്രമാണുള്ളത്. ഇന്ന് നമുക്ക് ഈ ഓണത്തിന് ഒരുപാട് ഒരുക്കങ്ങളുടെയൊന്നും പണ്ടുണ്ടായിരുന്നത് പോലെ ഒരുപാട് ഒരുക്കങ്ങൾക്ക് സാധ്യതയില്ല, അല്ലെങ്കിൽ ആ ഒരുക്കങ്ങളുടെ ആവശ്യവുമില്ല. പണ്ട് പ്രധാനപ്പെട്ട ഒന്നായിരുന്നു വിറക് ശേഖരിക്കൽ. ഓണത്തിന് മുമ്പ് ഓണത്തിന്റെ വിറക് സംഘടിപ്പിച്ച് വയ്ക്കുക. കാരണം സദ്യ ഒരുക്കണമല്ലോ. അപ്പൊ ഏതെങ്കിലും ഉണങ്ങി നിൽക്കുന്ന മരം കണ്ടെത്തി അതിനെ മുറിച്ച് കീറി അത് ഉണക്കി കൊണ്ടുവന്ന് എവിടെയെങ്കിലും സുരക്ഷിതമായിട്ട് അടുക്കി വയ്ക്കും. അപ്പൊ ഇതൊക്കെ പെറുക്കിക്കൊണ്ട് വയ്ക്കുന്നതൊക്കെ കുട്ടികളാണ്. ചെറിയ കയ്യിലോ അല്ലെങ്കിൽ ചെറിയ കെട്ടുകളാക്കിയോ ഒക്കെ കൊണ്ടുവന്ന് സുരക്ഷിതമായിട്ട് വയ്ക്കും. പിന്നെ ഈ ഓണവുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് ചിങ്ങത്തിലൊക്കെ വയൽ കൊയ്യും. വയൽ കൊയ്യുന്നതിന് മുന്നോടിയായിട്ട് മുറ്റം കൊത്തി കിളച്ച് അതിനെ നിലന്തല്ലി കൊണ്ട് അടിച്ചൊതുക്കി പാകമൊക്കെ വച്ചിട്ട് ചാണകം കൊണ്ട് മെഴുകി മുറ്റമൊരുക്കുന്നൊരു പരിപാടിയുണ്ട്. അത് കൊയ്ത്തിന് കൂടി ആണ് എങ്കിലും ഓണത്തിന്റെ മറ്റൊരു അനുഭവമാണ്. അതുപോലെ തന്നെ അന്ന് മിക്ക വീടുകളിലും ആടും പശുവൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ തൊഴുത്ത് ഒരുക്കും. ഓണത്തിനാണ് തൊഴുത്ത് വൃത്തിയാക്കുക. തൊഴുത്ത് പുതിയ നല്ല മണ്ണ്, നല്ല ഉറപ്പുള്ള മണ്ണ് കൊണ്ടിട്ട് തടി കൊണ്ട് ഇടിച്ചിടിച്ചൊതുക്കുന്നു, കല്ലുകൊണ്ട് ഇടിച്ചൊതുക്കുന്നു, അല്ലെങ്കിൽ നിലന്തല്ലി കൊണ്ട് അടിച്ചൊതുക്കുന്നു. അങ്ങനെ തൊഴുത്ത് വൃത്തിയാക്കുന്നു. ഇങ്ങനെ നമ്മൾ ഈ കർക്കിടകത്തിലെ ആണ്ടറുതിയിൽ വീടിനെ ശുദ്ധീകരിക്കും പോലെ ഓണം വരുമ്പോഴും ഓണത്തിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വീട് ഒരുങ്ങുകയാണ്. പിന്നെ പലരും പറയും ഈ സമൃദ്ധിയുടെ ഉത്സവമാണ് ഓണം എന്നൊക്കെ പറയും. ശരിയാണ്, തീർച്ചയായിട്ടും സമൃദ്ധിയുടെ ഉത്സവമാണ് തന്നെയാണ് ഓണം എന്ന് പറയുന്നത്. നമ്മൾ ഒരുപാട് പച്ചക്കറിയും അതുപോലുള്ള സാധനങ്ങളും ഒക്കെ വീട്ടിൽ ശേഖരിച്ചു വയ്ക്കുന്നത് ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഓണത്തിനാണ്. ഇന്നിപ്പോൾ എവിടെ നോക്കിയാലും പച്ചക്കറി കടകളാണ്. പക്ഷെ അന്നിങ്ങനെ പച്ചക്കറി കടകളൊന്നും ഇത്രത്തോളം ഇല്ല. അന്ന് ഓണച്ചന്ത എന്ന് പറയുന്ന ആ ഓണത്തിന് മാത്രം വെള്ളരിക്കയും പടവലങ്ങയും ഒക്കെ ധാരാളമായിട്ടെത്തും. അന്നൊരു വലിയ മുഴുവൻ വെള്ളരിക്കയോ ഒരു മുഴുത്ത പടവലങ്ങയോ ഒന്നായിട്ട് വാങ്ങുന്നത് ഓണത്തിന് മാത്രമാണ്. ഇതെല്ലാം കൊണ്ടുവന്ന് ഫ്രിഡ്ജൊന്നും ഇല്ലല്ലോ, നിരത്തി ചാക്ക് ചണച്ചാക്കൊക്കെ ഇങ്ങനെ വിരിച്ചിട്ട് നിരത്തി അതിലിട്ടേക്കും. ഈ കാഴ്ചകളൊക്കെ, ഈ മുളകുണ്ടല്ലോ, സാമ്പാർ മുളകൊക്കെ ഇങ്ങനെ കിടക്കുന്നത്, അമരിക്കയും സവാളയും ഒക്കെ ഇങ്ങനെ കിടക്കുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുക എന്ന് പറയുന്നത് തന്നെ രസകരമായ ഒരനുഭവമാണ്. അതുപോലെ തന്നെ ഓണത്തിന് രണ്ട് ദിവസം മുമ്പ് ഈ പശുവിനും ആടിനും വേണ്ടി ഈ തിരുവോണത്തിന് നമ്മൾ ഇല പോലും പറിച്ചുകൂടാ എന്നുള്ളതാണ്. അതുകൊണ്ട് രണ്ട് ദിവസത്തെ രണ്ടും മൂന്നും ദിവസത്തെ പുല്ലും മറ്റുമൊക്കെ പറിച്ച് തൊഴുത്തിൽ ഒരു ഭാഗത്ത് ഇങ്ങനെ ശേഖരിച്ചു വയ്ക്കും. ആടിന് കൊടുക്കാനുള്ള പച്ചില, അതിനെ നമ്മുടെ നാടൻ ഭാഷയിൽ കുഴ എന്ന് പറയും, ചിലയിടങ്ങളിൽ തോലെന്ന് പറയും. ഇതൊക്കെ ഒടിച്ചുകൊണ്ടുവന്നൊരു ഭാഗത്ത് ശേഖരിച്ചു വയ്ക്കും. അങ്ങനെ കന്നുകാലികൾക്കും ഇത് കണ്ടു നിൽക്കുമ്പോൾ അവയ്ക്കും ഒരു സമൃദ്ധിയാണ്. മനുഷ്യക്കുട്ടികളായിട്ടുള്ള നമ്മൾ ഈ പച്ചക്കറികളൊക്കെ കണ്ട് അത്ഭുതപ്പെട്ട് നിൽക്കുന്നത് പോലെ കന്നുകാലികൾ തൊഴുത്തിൽ അവയ്ക്ക് തിന്നാൻ വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഈ ആഹാരത്തിന്റെ സമൃദ്ധി കണ്ട് അവയും അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനെ പ്രകൃതിയിൽ പൂക്കളുടെ സമൃദ്ധി, കന്നുകാലികൾക്ക് സമൃദ്ധി, മനുഷ്യർക്ക് സമൃദ്ധി, അങ്ങനെയൊക്കെയുള്ള മനോഹരമായ ഒരു കാലം. പിന്നെ ഒന്നെന്ന് പറയുന്നത് ഈ മരിച്ചീനി, കപ്പ കീറി പുഴുങ്ങി അതിനെ മഞ്ഞൾ പുരട്ടി വെയിലത്ത് ഉണക്കാനിടും. ഇത് വറ്റലുണ്ടാക്കാനാണ്. ഇന്നൊന്നും ഇത് മുറ്റങ്ങളിൽ കാണാനില്ല. അപ്പോൾ ഓണത്തിനൊരു പത്ത് പന്ത്രണ്ട് പതിനഞ്ച് ദിവസം മുമ്പ് ഒരു പ്രത്യേക മണമാണ് ഈ മഞ്ഞളിൽ മുക്കി അവിച്ച് അവിച്ച് മഞ്ഞൾ മുക്കി ഉണക്കാനിട്ടിരിക്കുന്ന പായയിൽ ഉണക്കാനിട്ടിരിക്കുന്ന ഇതിനൊരു മണമുണ്ട്. കാറ്റടിക്കുമ്പോഴൊരു വല്ലാത്ത സുഗന്ധമാണ്. ഇത് ഉണങ്ങി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കുട്ടികളായ നമ്മളൊക്കെ എടുത്ത് ഭക്ഷിച്ചു തുടങ്ങും. നല്ല രുചിയാണ്. ഇപ്പോഴത്തെ അമ്മമാരൊക്കെ വഴക്ക് പറയും, ഇനി വറുക്കാൻ കാണില്ല എന്നൊക്കെ പറഞ്ഞ് ശാസിക്കും. എങ്കിലും നമ്മൾ ഇത് ചെന്നെടുത്ത് ധാരാളമായിട്ട് കഴിക്കും. ഉണങ്ങിക്കഴിയുമ്പോൾ ഈ ഇത് പച്ചയ്ക്ക് തിന്നാൻ തന്നെ ഒരു രുചിയാണ്. ആ ചുരുട്ടി വയ്ക്കുന്ന പായ്ക്ക് പോലും കുറേ നാൾ ഓണം കഴിഞ്ഞാലും ഈ മഞ്ഞളിൻ്റെ ഒരു ഗന്ധമുണ്ടാകും. ഇത് കപ്പ മാത്രമല്ല, ഈ കട്ടുകൊണ്ടുള്ള കട്ട്, മരിച്ചീനിയുടെ കട്ട് ഉരുക്കിയും ഇതുപോലെയുള്ള വറ്റൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പ്രോസസ്സിങ് അന്ന് എൻ്റെ അമ്മയ്ക്കൊക്കെ അറിയാമായിരുന്നു. ഇന്നതൊന്നും നമുക്ക് കാണാനില്ല. അങ്ങനെ വറ്റലുണക്കുക. അപ്പോൾ എല്ലായിടത്തും ഒരു മണം, ഒരു ഒരു സുഗന്ധം, പൂക്കളുടെ സുഗന്ധം, വീട്ടിൽ നമ്മൾ ഓണത്തിന് കഴിക്കാൻ വേണ്ടി ഒരുക്കിയെടുക്കുന്ന ഇതുപോലെയുള്ള വസ്തുക്കളുടെ സുഗന്ധം ഒക്കെയാണ്. കവിതകളിലൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, ഓണത്തിനെന്തു വിശേഷമമ്മേ ഓ മനമോളു തിരക്കിടുന്നു, ഓണം മലയാള നാട്ടിനെന്നും കാണുവാൻ പൂങ്കനിയാണു മോളെ, പൂക്കൾ ചിരിക്കും മണം പൊഴിക്കും, മണം പൊഴിക്കും, നല്ല വാക്കാണ്. അതുപോലെ തന്നെ പപ്പടം കാച്ചും പരിമളങ്ങൾ പൊങ്ങുമടുക്കള ജാലകത്തിൽ നൂണുകടക്കുന്ന കാക്കകൾക്കും ഓണമായി ഓണമായി ഓണമായി. ഇങ്ങനെ ഓണത്തിനെ കുറിച്ചുള്ള ഈ പാട്ടുകളിലൊക്കെ തന്നെ ഈ സുഗന്ധം, പപ്പടത്തിന്റെ സുഗന്ധം, അതുപോലെ തന്നെ ഈ ഓ നാണുപാധ്യായൻ എന്ന് പറയുന്ന കവിയുടെ അവൻ്റെ പ്രശ്നം എന്ന് പറയുന്നൊരു കവിതയുണ്ട്. ഒരു നാടൻ ശീലിലുള്ള കവിതയാണ് അത്. നമ്മുടെ പ്രിയങ്കരനായ സാംബശിവൻ എന്ന് പറയുന്ന കാതികൻ സാംബശിവൻ സാർ കഥാപ്രസംഗത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പടിഞ്ഞാറ്റേ നാരായണൻ കേട്ടോച്ച നമ്മുടെ പടിക്കൽ വച്ചെന്നോട് പറയുകയാണ്, അരമാസം ചില്വാനം അങ്ങോട്ടു ചെല്ലുമ്പം തിരുവോണം ഇങ്ങോട്ടു വന്നു കേറും, തിരുവോണം വന്നെന്നാൽ അവരുടെ വീടെല്ലാം വറമണം വീശിയടിക്കും പോലും, തിരുവോണം വന്നെന്നാൽ അവരുടെ ഉള്ളെല്ലാം പരമാനന്ദം കൊണ്ടു നിറയും പോലും, പതയറുമെണ്ണയ്ക്കകത്തു മുങ്ങിപ്പൊങ്ങി പപ്പടം പൊട്ടിച്ചിരിക്കും പോലും. ഇങ്ങനെ പോകുന്ന കവിത. അത് രസകരമായ വരി എന്ന് പറഞ്ഞാൽ കരിമുണ്ടു മാറി എന്നവരുടെ അമ്മച്ചി കരവച്ച കോടിയുടുക്കും പോലും. ആണ്ടിലൊരിക്കൽ ഓണത്തിനാണ് ഒരു പുതിയ തുണി അമ്മ ഉടുക്കുന്നത് എന്നതിൻ്റെ ഒരു സത്യം ആ കവിതയിലൂടെ പറഞ്ഞിരിക്കുകയാണ്. മറ്റൊന്ന് ഓണത്തിനെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ കുട്ടികളായ നമ്മുടെ കയ്യിലൊക്കെ മുത്തശ്ശനെ മുത്തശ്ശിയെ അന്ന് കാണാൻ, ഓണത്തിന് കാണാൻ പോകണം. അങ്ങനെ പോകുമ്പോൾ അമ്മ തന്നയിക്കുന്നത് പുകയിലയാണ്. ഒരു കെട്ട് പുകയില ഇങ്ങനെ വാങ്ങും, അതിലൊരു പത്ത് പന്ത്രണ്ടോ പീസൊക്കെ കാണും. അതിനെ ഇങ്ങനെ ഓരോന്നായിട്ടെടുത്ത് മടക്കി കെട്ടി, ചിലപ്പോൾ ഒരു കവറ് ചിപ്സോ ചിലപ്പോൾ ഉപ്പേരിയോ എന്തെങ്കിലും കാണും, അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കുന്ന എന്തെങ്കിലും സാധനം കൂടി പൊതിഞ്ഞു തരും. ഇതെല്ലാം കൊണ്ട് മുത്തശ്ശനെയും മുത്തശ്ശിയൊക്കെ കാണാൻ പോകും. അന്ന് ഒരു കാഴ്ച കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ പുകയിലയാണ്. ഈ പുകയില കൊണ്ട് മുത്തശ്ശിക്കാണ് അന്ന് എല്ലാവരും മുറുക്കുമല്ലോ. അന്നൊരു വീട്ടിൽ കയറി വന്നു കഴിഞ്ഞാൽ ആദ്യം കൊടുക്കുന്നത് മുറുക്കാൻ ചവയ്ക്കാനാണ്. വെറ്റിലയും പാക്കും പുകയിലയും ചുണ്ണാമ്പൊക്കെ കൂട്ടി ചവച്ചോണ്ടിരിക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു ആചാരത്തിന്റെ ഭാഗമായിട്ട് മുറുക്കാൻ ചവയ്ക്കാൻ കൊടുക്കും. അപ്പൊ പിന്നീട് അത് ക്യാൻസറിന്റെ കാരണമായി എന്നൊക്കെ കണ്ടപ്പോൾ നമ്മൾ ഈ പുകയിലക്കെതിരെ ഒരുപാട് ബോധവൽക്കരണമൊക്കെ നടത്തിയിട്ടാണ് ഇന്നത് കുറഞ്ഞു വരുന്നത്. ഏതായാലും അന്ന് ഈ പുകയില കൊണ്ട് കൊടുക്കും. അപ്പോൾ അതൊരു പുകയില കൊണ്ട് കൊടുക്കുമ്പോൾ മുത്തശ്ശി നമുക്ക് എന്ത് തരും? ചിലപ്പോൾ നാണയങ്ങൾ സംഭാവന പൈസ തരും, ചിലപ്പോൾ ഒരു മുണ്ടോ അല്ലെങ്കിൽ ഉടുപ്പോ, അന്ന് മുണ്ടില്ല, ഒരു ഉടുപ്പിന്റെ തുണിയോ മറ്റോ തരും. പക്ഷേ ഉറപ്പായിട്ട് തന്നിരുന്ന ഒന്നാണ് ഒരു മഞ്ഞമുണ്ട്. നല്ല സ്വർണ്ണ കരയൊക്കെ ഉള്ളൊരു മഞ്ഞമുണ്ട് തരും. ഇത് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇതുമായിട്ട് എന്തോ ഒരു സാമ്രാജ്യം പിടിച്ചടക്കിയ ഭാവത്തിൽ നമ്മൾ വീട്ടിൽ വരും. ഈ മഞ്ഞമുണ്ട് വാങ്ങി വീട്ടിലുള്ളവർ നമ്മുടെ വീട്ടിൽ മരിച്ച ആരുടെയെങ്കിലും ഫോട്ടോ വെച്ചിരിക്കുകയാണെങ്കിൽ അതിൻ്റെ മുകളിൽ അങ്ങനെ തൂക്കിയിടും. അങ്ങനെ മഞ്ഞമുണ്ടൊക്കെ. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ഒരു ഐക്യമാണ്. കുട്ടികൾ ആണ് മുതിർന്നവർക്ക്. ഒരു വീട്ടിലെ ഏറ്റവും ഇളയ കുട്ടി, പ്രായം കുറഞ്ഞ കുട്ടി, തൻ്റെ മുത്തശ്ശി ഏറ്റവും പ്രായമുള്ള ആളിനാണ് ഈ സമ്മാനം കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ പ്രായമുള്ള ആൾ ഈ കുഞ്ഞിനും സമ്മാനം കൊടുക്കുകയാണ്. അങ്ങനെ ഒരു ഈ ആബാലവൃദ്ധം എന്ന് പറയുന്നത് ബാലന്മാർ മുതൽ വൃദ്ധന്മാർ വരെ പരസ്പരം പങ്കുവയ്ക്കുന്ന, സ്നേഹം പങ്കുവയ്ക്കുന്ന ഒരു ആഘോഷമായിട്ട് നമ്മുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ അന്ന് ഓണം ഉണ്ടായിരുന്നു. ഇന്ന് മുത്തശ്ശന്മാർക്ക് ആ മുത്തശ്ശന്മാരെ കാണാൻ തന്നെ അപൂർവമായിട്ടാണ് പോകുന്നത്. പലരും പലർക്കും അതിന് സമയം കിട്ടാറില്ല എന്നുള്ളതൊക്കെയാണ്. പിന്നെ ഈ കച്ചവടക്കാർ, അതായത് ഈ തലയിലേന്തിക്കൊണ്ടുവരുന്ന പാത്രങ്ങൾ പാത്രങ്ങൾ എന്ന് പറഞ്ഞിട്ട് അലുമിനിയം പാത്രങ്ങൾ എന്ന് പറഞ്ഞ തലച്ചുമടുകളായിട്ട് പാത്രങ്ങൾ കൊണ്ടുവരുന്നവർ ഓണത്തിന് മുമ്പ് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ ഈ വിളി ഇങ്ങനെ സജീവമായിരുന്നു. പാത്രങ്ങൾ, അലുമിനിയം പാത്രങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു നെറ്റ് കൊണ്ടുള്ള ഒരു വലയിൽ ഇങ്ങനെ പാത്രങ്ങൾ വലിയ ചുമടായിട്ട് ഇങ്ങനെ കൊണ്ടുവരും. അത് വീട്ടിലിറക്കി വെച്ചിട്ട് വിലപേശി അതിൽ നിന്ന് വാങ്ങുന്നു. പിന്നെ ചട്ടിയും കലവും ചിലർ കൊണ്ടുവരും, അത് വാങ്ങുന്നു, അല്ലെങ്കിൽ ചന്തയിൽ പോയി വാങ്ങുന്നു. പിന്നെ തവി കൊണ്ടുവരുന്നവരുണ്ട്, ആ തവി വിലപേശി വാങ്ങുന്നു. അങ്ങനെ എല്ലാറ്റിലും ഒരു പുതുമയാണ്. ഈ ചാണകം മെഴുകിയ വീടുകളാണെങ്കിൽ അവിടെയൊക്കെ ഈ ചാണകം തേച്ച്, ചില വീടുകളിലൊക്കെ വെള്ള അടിച്ചതാണെങ്കിൽ വെള്ള പൂശും, അല്ലെങ്കിൽ ഈ ചാണകം മെഴുകി അതിനെ ഒന്നുകൂടി സുന്ദരമാക്കും. അങ്ങനെ ചാണകത്തിൻ്റെ ഒരു സുഗന്ധം, പഴയ പഴയ സാധനങ്ങളൊക്കെ നമ്മൾ മാറ്റിക്കളഞ്ഞിട്ട് പുതിയത്. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഓണത്തിന് പശുവിന് പുല്ല് പറിക്കാൻ വേണ്ടി വല്ല ഉണ്ടാക്കും. ഈ സാധാരണ ഓണത്തിന് തൊട്ട് മുമ്പ് ഒരു തേങ്ങ വെട്ടുന്നൊരു പരിപാടിയുണ്ട്, ഒഴിയിറക്കുക എന്ന് പറയും. അപ്പോൾ ആ തേങ്ങ വെട്ടുന്ന സമയത്ത് ഓലയും കൂടി വെട്ടിയിട്ടേക്കും. ഇതൊന്ന് വാടിക്കഴിയുമ്പോൾ വല്ലമുണ്ടാക്കുന്നു. അന്ന് നമുക്ക് ഈ പാത്രങ്ങളോ മറ്റോ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളൊന്നും ഇല്ലല്ലോ, ഫ്രിഡ്ജൊന്നുമില്ല. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ എലി കയറാതെയും ഉറുമ്പെടുക്കാതെയൊക്കെ സൂക്ഷിക്കുന്നത് ഉറിയിലാണ്. അപ്പോൾ ഈ ഓല കൊണ്ട് നമ്മൾ ഉറി ഉണ്ടാക്കുന്നു, വല്ലമുണ്ടാക്കുന്നു. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഇങ്ങനെ ഒരുക്കങ്ങൾ ധാരാളമായിരുന്നു ഓണത്തിൻ്റെ. ഓണത്തിൻ്റെ മുന്നൊരുക്കമാണ് ഏറ്റവും ഹൃദ്യമെന്ന് പറയുന്നത്. പിന്നെ അത്തപ്പൂവിൻ്റെ കാര്യം അറിയാമല്ലോ, അത്തത്തിട്ടയൊക്കെ പിടിച്ച് ചാണകം മുഴുകി അത്തപ്പൂ ഒരുക്കുക. അന്ന് എല്ലാ വീടുകളിലും അത്തപ്പൂ ഉണ്ടായിരുന്നു, ഒരുക്കിയിരുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ എന്തെങ്കിലും മരണം സംഭവിച്ച ഒരു ദുര്യോഗം സംഭവിച്ച വീടൊഴിച്ച് ബാക്കി എല്ലാ വീടുകളിലും അന്ന് അത്തപ്പൂക്കളം ഒരുക്കിയിരുന്നു. ഈ മരണം സംഭവിച്ച വീട്ടിലെ കുട്ടികൾ പോലും തൊട്ട് അയൽവക്കത്ത് അത്തപ്പൂ ഒരുക്കുന്ന വീടുകളിൽ പോയി അത്തപ്പൂക്കളെ കണ്ടു തന്നിരുന്നു. പിന്നെ നാട്ടിൻപുറങ്ങളിൽ ഈ മുത്തച്ഛൻ്റെയോ മുത്തശ്ശിയുടെയോ ഒക്കെ വീടുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു വീട്ടിൽ ഒരു പൊതു ഊഞ്ഞാൽ, നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ ചെറിയ ഊഞ്ഞാൽ ഉണ്ടാകുമെങ്കിലും കുറേ ഒരു പത്ത് ഇരുപത് വീടുകൾ ഒന്നിക്കുന്ന, അല്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് വീട്ടിലെ കുട്ടികൾ ഒരുമിക്കുന്ന ഒരു വീട്ടിൽ ഒരു പൊതു ഊഞ്ഞാലിടും. അത് ഏതെങ്കിലും ഒരു ബന്ധുവിൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ കുറച്ച് കളിക്കാൻ സ്ഥലമുള്ള ഏതെങ്കിലും ഒരു സ്പേസിലോ വലിയ ഊഞ്ഞാലിടാൻ തക്ക വിധത്തിൽ മാവോ പറങ്കി മാവോ ഒക്കെ നിൽക്കുന്ന ഒരിടത്തിലോ ഒക്കെ ആയിരിക്കും. അവിടെ ഊഞ്ഞാലിട്ടിട്ട് ഊഞ്ഞാലിലെ അഭ്യാസങ്ങളുണ്ട്. എഴുന്നേറ്റ് നിന്ന് ഊഞ്ഞാലിൽ തുന്നൽ ചവിട്ടുക, അതുപോലെ തന്നെ ഇരുന്നാടുക, കുടം വിടുക, കലം വിടുക, ഇങ്ങനെയുള്ള പരിപാടികൾ. പിന്നെ കുറച്ച് മുതിർന്ന ചേച്ചിമാരാണെങ്കിൽ തുമ്പി തുള്ളിക്കളി, പിന്നെ കൊശ കൊശലേ പെണ്ണുണ്ടോ ചെറുകൊശാലും പെണ്ണുണ്ടോ എന്നുള്ള പാട്ട്. അതുപോലെ ആ കയ്യിൽ ഈ കയ്യിലോ മാണിക്കച്ചെമ്പഴുക്ക ഓടുന്നുണ്ടോ ഓടുന്നുണ്ടേ മാണിക്കച്ചെമ്പഴുക്ക എന്നിങ്ങനെ പറയുന്ന ചെമ്പഴുക്ക പാട്ടുകൾ. പിന്നെ പൂ തേടി പോകുന്ന പൂവിളിപ്പാട്ടുകൾ ധാരാളമായിട്ടുണ്ട്. തെച്ചിപ്പൂവേ പൂത്തിരളേ നാളേക്കൊരു വട്ടിപ്പൂതരണേ, അക്കില ഈക്കില ഇളങ്കോടി പൂക്കില പിന്നെ ഞാൻ എങ്ങനെ പൂതരേണ്ടു, കാക്കപ്പൂവേ പൂത്തിരളേ നാളേക്കൊരു വട്ടിപ്പൂതരണേ, അക്കില ഈക്കില ഇളങ്കൊടി പൂക്കില പിന്നെ ഞാൻ എങ്ങനെ പൂതരേണ്ടു. ഇങ്ങനെ ഓണക്കാലവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാവുന്ന പാട്ടുകളൊക്കെ പാടി, ഊഞ്ഞാലാടുമ്പോഴും ഏതെങ്കിലുമൊക്കെ പാട്ടുകളൊക്കെ ഇങ്ങനെ പാടി നമ്മൾ വല്ലാത്ത രീതിയിൽ ഇതിനെ അങ്ങ് ആഘോഷിക്കും. ശരിക്കൊരു ഉത്സാഹം നമ്മളറിയാതെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു ഉത്സാഹത്തിൻ്റെ ഒരു ഉത്സവം കൂടിയാണ് ഓണമെന്ന് പറയുന്നത്. സ്ത്രീകൾക്കാണെങ്കിൽ ഉത്രാടത്തിൻ്റെ അന്ന് രാത്രി ഏറെ വൈകുന്നത് വരെ സാമ്പാറൊക്കെ ഉണ്ടാക്കി, അതും ഈ അവൻ്റെ പ്രശ്നം എന്ന് പറയുന്ന സാമ്പാ അവരുടെ അടുപ്പിൽ സാമ്പാറിൻ കഷണങ്ങൾ അവനേക്കാൾ പൊക്കത്തിൽ ചാടും പോലും എന്നൊക്കെ പറയുന്ന വരികൾ ആ കവിതയിലുണ്ട്. അപ്പൊ അന്നെന്ന് പറഞ്ഞാൽ ഈ വീട്ടിൽ നിന്ന് ഒരു അരയടി അല്ലെങ്കിൽ ഒരടി പൊങ്ങിയ ഒരു തിട്ട പോലെ കാണും, അതിൻ്റെ മുകളിലാണ് അടുപ്പെന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ നിൽക്കുന്ന ആ ഒരു ലെവലിലാണല്ലോ അടുപ്പ്. മറ്റത് കുനിഞ്ഞിരുന്ന് ഊതി, അപ്പൊ അത് തിളയ്ക്കുമ്പോൾ ഒരു കൊച്ചു കുട്ടിയുടെ പൊക്കത്തിനേക്കാൾ വലിയ കലത്തിലായിരിക്കും സാമ്പാർ വയ്ക്കുക. അപ്പൊ കഷ്ണം ഇങ്ങനെ പൊങ്ങി തെളിക്കുമ്പോഴാണ് അവനേക്കാൾ പൊക്കത്തിൽ ചാടും പോലും. എത്ര മനോഹരമായ വരികൾ എന്ന് നമ്മൾ ആലോചിക്കണം. ഇങ്ങനെ ഓണത്തിനെ കുറിച്ചിട്ടുള്ള പാ- ധാരാളം പാട്ടുകൾ കുട്ടിക്കവിതകളെ കൊണ്ട് ഏ, പരിഭവം പറയുന്നതുണ്ട്. ഓണം കൊച്ചുമുറത്തിലരിയും പേറ്റി കൊച്ചമ്മിണി പുലമ്പുന്നു, എത്ര ഞാൻ എണ്ണിക്കൊടുത്തു പണം അത്രയ്ക്കു കല്ലുണ്ടരി, പാറുമളകമൊതുക്കി ചിരി തൂകിക്കുമാരിയുരച്ചു, രൊക്കമായി വെള്ളി കൊടുത്തീ കരിശർക്കര വാങ്ങിയതാരോ, കപ്പതൻ തണ്ടു മുറിച്ചു വച്ചു കല്യാണി മന്ദം കഥിച്ചു, പുള്ളമില്ലിപ്പപ്പടത്തിന്നടി നല്ലോരമളി പിണഞ്ഞു. ഇങ്ങനെയൊക്കെയുള്ള കവിതകൾ. പിന്നെ മാനിച്ചോരോ പൂവുകൾ ചെന്നു മാബലി മന്നനെ ഏ, വരവേൽക്കാൻ, ആ കവിതയൊക്കെ നമുക്കറിയാം. പുളകം കൊള്ളുക തുമ്പപ്പൂവേ പൂക്കളിൽ നീയേ ഭാഗ്യവതി എന്നിങ്ങനെയൊക്കെ പറയുന്ന ഓണത്തിന്റെ എത്രയോ മനോഹരമായ പാട്ടുകൾ, എത്രയോ മനോഹരമായ അനുഭവങ്ങൾ, നാടൻ കളികൾ, നാടൻ പന്ത് കളി, നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ പറയുന്ന ചേനപ്പന്ത് കളി, തലപ്പന്ത് കളി, എറിപ്പന്ത് കളി, ആ, ഓടുംപന്തും കളി, ഇങ്ങനെയൊക്കെയുള്ള ധാരാളം കളികൾ, കിളിത്തട്ട് കളി, ഇതൊക്കെ ഓണവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നു. ഇന്ന് പക്ഷേ ഞാൻ ഈ പറഞ്ഞു വന്നത്, ഇന്ന് ഈ ആശംസകളൊക്കെ കാണുമ്പോൾ ഇത്തരം കളികളൊക്കെ നമ്മുടെ പുതിയ തലമുറ വിസ്മരിച്ചു പോവുകയാണ്. പൂതേടി പോകലും ഒക്കെ. അന്ന് കുട്ടികൾക്ക് ഈ പുല്ല് പറിച്ച് രണ്ട് ദിവസത്തേക്ക് ശേഖരിച്ചു വയ്ക്കുന്ന പുല്ല് പറിക്കുക എന്ന് പറഞ്ഞാൽ വലിയ അധ്വാനമാണ്. കുറേ ദിവസം മുമ്പ് തന്നെ എവിടെയെങ്കിലും കണ്ടുവച്ചിരിക്കും ഈ പുല്ല് പറിക്കാൻ. പക്ഷെ നമ്മൾ പറിക്കാൻ ചെല്ലുമ്പോഴേക്കും നമ്മളേക്കാൾ മുമ്പ് കണ്ടുവച്ച വേറെ ആരെങ്കിലും അത് പറിച്ചുകൊണ്ട് പോകും. പിന്നെ അടുത്ത സ്ഥലം തേടി പോകണം. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഈ ഓണക്കാലവുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ഇത് ഞാൻ വളരെ ഏഹ്, ഒരു ചെറിയ ഓർമ്മയിൽ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞതാണ്. നിങ്ങൾക്ക് ഇതിനേക്കാൾ വലിയ അനുഭവങ്ങൾ ഉണ്ടാവും. അതൊക്കെ ഇതിനെ അടിയിൽ കമൻറ്റായി കുറിക്കണം. ഇത് കേൾക്കുന്നവർക്ക് അതും കൂടി വായിക്കുമ്പോൾ ചെറിയ അനുഭവങ്ങൾ അവർക്കും ഓർമ്മയിൽ വരട്ടെ. ഏതായാലും എല്ലാവർക്കും ഹൃദ്യമായ ഓണാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.